മിൽമ പാൽവില വർദ്ധിപ്പിക്കുമെന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടെ അത് ക്ഷീരകർഷകർക്ക് എത്രമാത്രം ഗുണം ചെയ്യുമെന്നതിൽ ആശങ്കയുണ്ട്. പത്ത് രൂപ വർധന വീതം വെച്ചു വരുമ്പോൾ കർഷകന് ലഭിക്കുക നാമമാത്രമായ സംഖ്യയായിരിക്കും. ശാസ്ത്രീയമല്ലാത്ത ഇത്തരം വർധനവ് എന്തിനെന്നാണ് കർഷകർ ചോദിക്കുന്നത്.
മിൽമ പാൽ വില വർധനവ് ഒരിക്കൽ കൂടി ചർച്ചകളിൽ വരികയാണ്. പത്തു രൂപ വർദ്ധിപ്പിക്കണമെന്നാണ് ശുപാർശ. ഇത് ക്ഷീരകർഷകർക്ക് എത്രമാത്രം ഗുണം ചെയ്യുമെന്നതിൽ തികഞ്ഞ ആശങ്കയുണ്ട്. കാലാകാലങ്ങളിൽ ഇത്തരം വർധനവ് വരുമ്പോൾ കർഷകർക്ക് നാമമാത്രമായ തുകയാണ് ലഭിക്കാറുള്ളത്. ഇതോടനുബന്ധിച്ച് കാലിത്തീറ്റ വർധനയും മറ്റുമാകുമ്പോൾ ക്ഷീരകർഷകരുടെ നടുവൊടിയും. അതിനാൽ തന്നെ കാലഹരണപ്പെട്ട സമ്പ്രദായങ്ങൾ മാറ്റി കർഷകർക്ക് മെച്ചപ്പെട്ട വില നൽകുന്നതിന് തയ്യാറാകേണ്ടതുണ്ട്. ഒരു ലിറ്റർ പാലിന് ഇപ്പോൾ കർഷകന് രാവിലെ ലഭിക്കുന്ന തുക നാൽപ്പത് നാൽപ്പത്തൊന്ന് രൂപയാണ്. വൈകുന്നേരം ഇത് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വരെ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് മിൽമ ലിറ്ററിന് ആറ് രൂപ വില കൂട്ടിയത്. കാലിത്തീറ്റ വിലയുടെ വർധനവ്, വൈക്കോലിന്റെ വില വർധനവ്, നനച്ചിരിക്കാതെ എത്തുന്ന രോഗബാധ എല്ലാം കൂടി കഴിയുമ്പോൾ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ ക്ഷീരകർഷകർ വീർപ്പുമുട്ടുകയാണ്.
ക്ഷീരകർഷകരും എപ്പം വിഷമം പറയുന്ന കൂട്ടരാണ്. എന്നാലും തൽക്കാലം ഒരു ആശ്വാസമായിട്ട് മിൽമ പറയുന്നത് ഒരു പത്ത് രൂപ പാലിന് കൂട്ടിത്തരാമെന്നാണ് പറയുന്നത്. അത് പക്ഷേ പത്ത് രൂപ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കർഷകന് അത് എത്ര കിട്ടുന്നില്ലതാണ് നമുക്കറിയേണ്ടത്. ഇടനിലക്കാരായിരിക്കും കുറച്ചധികം കൊണ്ടുപോവുക, കർഷകന് കിട്ടേണ്ടത് ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതാണ്. അതായത് ഇപ്പം നമ്മൾ പാല് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തിരണ്ട് രൂപ അല്ലെ നാൽപ്പത്തി മൂന്ന് രൂപയാണ്. നമ്മൾ വാങ്ങിക്കുന്നതാണെങ്കിൽ ഒരു പാക്കറ്റ് പാല് നമ്മൾ വാങ്ങിക്കുമ്പം അതിന് അമ്പത്തെട്ട് രൂപയാണ്. ഒരു പാക്കറ്റ് ഒരു ലിറ്റർ പാലിന് അമ്പത്തെട്ട് രൂപയാണ് അതിൻ്റെ പ്രിൻ്റ് വില. പക്ഷേ അതിൻ്റെ തൂക്കം അളവ് എഴുതിയിട്ടുള്ളത് തൊള്ളായിരത്തി അമ്പത് ഗ്രാമാണ് എഴുതിയിട്ടുള്ളത്. അതായത് ഒരു ലിറ്ററിന് ഏകദേശം ഒരു അറുപതോ അറുപത്തഞ്ച് രൂപയാണ് നമ്മൾ ഒരു പാക്കറ്റ് പാല് വാങ്ങിക്കുമ്പോൾ കർഷകർ അല്ലെങ്കിൽ മറ്റുള്ളവർ അനുഭവിക്കുന്നത്. കൊടുക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി മൂന്നോ കിട്ടുന്നത്. അതുകൊണ്ട് മിൽമക്കാർ പത്ത് രൂപ അനുവദിച്ച് തരുന്നുണ്ടെങ്കിൽ അത് പത്ത് രൂപയും കർഷകന് കിട്ടുമെങ്കിൽ വലിയ ആശ്വാസമായിരിക്കും.
Network news, Karivellur.